ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്, നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, കുട്ടികളിലും മുതിർന്നവരിലൊക്കെ ചില ആളുകളിൽ മുഖത്ത് വെള്ളപ്പാട് പോലെ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ടാകും അല്ലെ. അപ്പൊ ഇങ്ങനെ ഈ വെള്ളപ്പാട് വരുന്നത് എന്തുകൊണ്ടാണ്, ഇതിനെന്തൊക്കെ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതൊക്കെയാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. പൂർണ്ണമായിട്ട് video കാണാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പൊ നമ്മള് ചില ആളുകളുടെ മുഖത്തൊക്കെ നോക്കുകയാണെങ്കിൽ രണ്ട് കവിളുകളിലും, അതുപോലെ ചിലവർക്ക് ഷോൾഡറിൽ, അതുപോലെ അവരുടെ കഴുത്തിന്റെ ഭാഗത്ത്, അതുപോലെ കഴുത്തിന്റെ ബാക്ക് ഭാഗത്ത്, അതുപോലെ തന്നെ താടിയില്, അതുപോലെ നെറ്റിയില്, ഇങ്ങനെ തുടങ്ങി അതുപോലെ കണ്ണിന്റെ അടിയില് ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ വെളുത്ത പാട് പോലെ കാണുന്നതായിട്ട് കാണാം. ഇത് കുട്ടികളിലും മാത്രമല്ല മുതിർന്ന ആളുകളിലും, രണ്ട് കൂട്ടരിലും, അത് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാ ആളുകളിലും നമ്മളിത് ഈ ഒരു അവസ്ഥ കാണപ്പെടാറുണ്ട്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് പല കാരണങ്ങളാണ്. അപ്പൊ പലപ്പോഴും ഇത് ഡ്രൈ സ്കിന്നിന്റെ ഭാഗമായിട്ട്, അതായത് നമുക്ക് നമ്മുടെ ഡ്രൈ സ്കിന്നിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ വരാം. പോഷകക്കുറവ്, നറീഷ് കൃത്യമായിട്ടുള്ള ഒരു നറീഷ്മെന്റ് നമ്മുടെ ശരീരത്തിന് കിട്ടുന്നില്ല, പോഷകങ്ങളുടെ ഒരു മാൽ ന്യൂട്രീഷൻ നമുക്ക് ശരീരത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് വരാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കൃമി സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, വിര കൃമി എന്നൊക്കെ പറയില്ലേ, ഇപ്പൊ കുട്ടികളിൽ നമ്മൾ ആറുമാസം ആറുമാസം കൂടുമ്പോൾ വിര ഇളക്കാന്നൊക്കെ പറഞ്ഞ ചികിത്സകളുണ്ട്. അപ്പൊ അതേപോലെ തന്നെ മുതിർന്ന ആളുകളിലും കുട്ടികളിലും ഇത്തരം വിരശല്യം, കൃമിശല്യം ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നമുക്കിങ്ങനെ വെളുത്ത പാട് പോലെയൊക്കെ കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ എല്ലാം ഉപരി ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ ചുണങ്ങ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ. അപ്പൊ ചുണങ്ങ് ചുണങ്ങിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് സ്പ്രെഡ് ചെയ്യുന്നതാണ്, ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് മാറുന്നതാണ്, പകരുന്നതാണ്. അത് ബോർഡർലെസ് ആയിരിക്കും, അതിനൊരു കൃത്യമായിട്ടുള്ള ബോർഡർ ഒന്നും ഉണ്ടല്ല ഉണ്ടാവില്ല, ഇറഗുലർ ആയിരിക്കും ബോർഡേഴ്സ്, അത് പകരുന്നതുമാണ്, ഇപ്പൊ ഇൻഫെക്ഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരാൾക്ക് മാത്രമായിരിക്കില്ല ചിലപ്പോൾ ആ ഒരു വീട്ടിലുണ്ടാവുക. അപ്പൊ രണ്ടുപേർക്കുണ്ടെങ്കിൽ രണ്ടു കൂട്ടർക്കും അതിന് ചികിത്സ എടുക്കേണ്ടതായിട്ട്, ആർക്കൊക്കെ പകർന്നിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലെ അവർക്കൊക്കെ നമ്മൾ ചികിത്സ എടുത്താലേ ഇത് പൂർണ്ണമായിട്ട് മാറുള്ളൂ എന്നുള്ളതും കൂടിയാണ്. പിന്നെ ചില സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എക്സീമ പോലത്തെ കണ്ടീഷൻസ്, അതിലൊക്കെ നമുക്ക് ഇങ്ങനെ കാണാറുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നമാണെങ്കിൽ ഇത് ഇതിന് പീലിംഗ് ആവുക, അതുപോലെ ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടുക, അങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഈ ചുണങ്ങിനൊന്നും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇഷ്യൂസ് വരുന്നതായിട്ട്, അങ്ങനെ ഭയങ്കര പ്രത്യേകിച്ച് ചൊറിച്ചിലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നതായിട്ട് കാണാറില്ല. അത് അവിടെ നിന്ന് മാറൂല, ആ ഒരു സ്പോട്ടിൽ തന്നെ കാണും, അത് കുറെ നാൾ അങ്ങനെ തന്നെ നിൽക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഈ രീതിയിലൊക്കെ പല രീതിയിലാണ് നമുക്ക് കാണുന്നത്. അപ്പൊ ഈ പോഷകക്കുറവ് എന്ന് പറയുമ്പോൾ ഏതൊക്കെ പോഷകങ്ങളിലുള്ള കുറവാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് ഫസ്റ്റ് പറയാം. അപ്പൊ വൈറ്റമിൻ ഡി, ഇ, അതുപോലെ വൈറ്റമിൻ C, calcium, ഇതിലൊക്കെ ഉണ്ടാകുന്ന കുറവ് കൊണ്ട് നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അപ്പൊ കാൽസ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കഴിക്കാം? പാല് കുടിക്കാം, പാൽ ഉൽപ്പന്നങ്ങൾ കഴിക്കാം, അതുപോലെ ചെറിയ മീനുകൾ, മത്സ്യങ്ങൾ നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ ഇലക്കറികൾ, ചീര, മുരിങ്ങയില, മത്തനില, പയറില, അങ്ങനെ എല്ലാത്തരം ഇലക്കറികളും, പിന്നെ അതുപോലെ ഡ്രൈഡ് ഫ്രൂട്ട്സ്, നട്ട്സ്, ഇതൊക്കെ നമുക്ക് ധാരാളമായിട്ട് കഴിക്കാനായിട്ട് സാധിക്കും. ഇനി വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമാണ് അല്ലെ? അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് എന്താണ്? സൺലൈറ്റ് ആണ്. അപ്പൊ സൺലൈറ്റ് എവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്? സൂര്യപ്രകാശം നമുക്ക് സൂര്യനിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പൊ സൂര്യപ്രകാശം കിട്ടാൻ ഏകദേശം ഒരു പത്തര തൊട്ട് മൂന്ന് മണി വരെ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ വെയിൽ കൊള്ളുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതിനേക്കാൾ ഉപരി നമ്മൾ ദിവസവും മോര് ഉപയോഗിക്കാം. മോര് ദിവസേന നമ്മൾ കുടിക്കുന്നത്, മോരെന്ന് പറയുമ്പോൾ തൈര് ഉപയോഗിക്കുന്നത് നമുക്ക് ദോഷമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തൈര് മിക്സിയിൽ അടിച്ച് അതിന്റെ ബട്ടർ കളഞ്ഞ്, വെണ്ണ കളഞ്ഞ് ശേഷം നമ്മളതിൽ ചെറുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും അത്തരം കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. പിന്നെ സോയയുടെ മിൽക്ക് വളരെ നല്ലതാണ്, ടൂണ ഫിഷ് നല്ലതാണ്, അതുപോലെ കടല, ബീൻസ്, ചീര, ഇലക്കറികളെല്ലാം നല്ലതാണ്, വെജിറ്റബിൾ ഓയിൽസ് നല്ലതാണ്, അതുപോലെ നട്ട്സ് ധാരാളമായിട്ട് ഉപയോഗിക്കാം. മുട്ട കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യും ഈ വൈറ്റമിൻ ഡി കിട്ടാനായിട്ട്. ഓറഞ്ച്, ഫ്രൂട്ട്സുകൾ. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കേണ്ടത്. ഇതിനെല്ലാം ഉപരി വെള്ളം നന്നായിട്ട് കുടിക്കുക, ബീൻസ്, അതുപോലെ ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സിന്റെ സാലഡ് നമ്മൾ ദിവസേന കഴിക്കുക. കാരണം ഇത്തരം വൈറ്റമിൻസ് ഒക്കെ ഫ്രൂട്ട്സുകളിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇതിനെല്ലാം ഉപരി സ്കിൻ കെയറിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഡ്രൈ സ്കിൻ ഉള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും സ്കിൻ കെയർ കൊണ്ടാണ് നമ്മളൊന്ന് മാറ്റം വരുത്തേണ്ടതുണ്ട്. അപ്പൊ അവിടെ നമ്മൾ ഒരു മോയ്സ്ചറൈസർ ക്ലെൻസ് ചെയ്യുക, നന്നായിട്ട് ടോണർ ഉപയോഗിക്കുക, മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. എപ്പോഴും നല്ല നല്ലൊരു മോയ്സ്ചറൈസർ മേടിച്ച് നമ്മൾ ആ ഒരു സ്കിന്ന് നല്ല രീതിയിൽ പ്രോപ്പർലി കെയർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. ഇങ്ങനെയൊക്കെ നമ്മൾ പ്രൊട്ടക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഡ്രൈ സ്കിന്നിന്റെ ഭാഗമായിട്ട് വരുന്ന ഇത്തരത്തിലുള്ള വെള്ളപ്പാടുകൾ, ഇപ്പൊ അത് ചെറിയ ചെറിയ കുട്ടികളിലൊക്കെ വളരെ കോമൺ ആണ്, അത് പൂർണ്ണമായിട്ട് മാറും. പക്ഷെ കുറച്ച് ടൈം എടുക്കും, ഒരു മൂന്ന് മാസമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് മാറ്റം കിട്ടുന്നതാണ്. ഇതിനെല്ലാം ഉപരി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഡയറ്റ് പ്രോപ്പറായിട്ട് നോക്കണം. ഇനി സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ചുണങ്ങ്, ഇതിനൊക്കെ നമുക്ക് ആയുർവേദ രീതിയിലുള്ള മരുന്നുകളുണ്ട്. അതുപോലെ ചില അവസ്ഥകൾ ഇതൊക്കെ ചെയ്താലും മാറാത്ത ചില പാടുകളുണ്ട്, അത് നമ്മൾ തീർച്ചയായിട്ടും ഒരു വൈദ്യസഹായം തേടണം. അത്തരം ബുദ്ധിമുട്ടുകളുണ്ട്, വെള്ളപ്പാടുകളുണ്ട്, എന്തൊക്കെ ട്രൈ ചെയ്തിട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് നമ്മളെ സമീപിക്കുക, അല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക വാട്സപ്പിൽ. തീർച്ചയായിട്ടും നമുക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ആയുർവേദ ചികിത്സയാണ്, പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും ഇല്ല ശരീരത്തിന്, സൈഡ് എഫക്ട്സ് വളരെ കുറവാണ്, ധൈര്യമായിട്ട് ഉപയോഗിക്കാം അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം സാധ്യതകളൊക്കെ ഉപയോഗപ്രദമാക്കുക. അപ്പൊ അതിന് ചികിത്സാ ആവശ്യങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുക, ക്ലിനിക് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ തിരിച്ചു വിളിക്കുന്നതാണ് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ thank you so much. നമുക്ക് നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy, stay healthy, bye.